ഇനി beans മെഴുക്കുപുരട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ അധികം നാരില്ലാത്ത ഒരു പ്രത്യേകതരം ബീൻസാണ്. ഇതിൻ്റെ പേര് ഹാരിക്കോട്ട് ബീൻസ് എന്നാണ്. ഇത് അധികം വേസ്റ്റ് ഒന്നും കളയാനില്ല. രണ്ട് സൈഡും ഒന്ന് മുറിച്ച് കളഞ്ഞാൽ മാത്രം മതി. നാരൊന്നും തീരെയില്ല. പെട്ടെന്ന് വെന്തും കിട്ടും. ഈ beans mezhulkupuratti തയ്യാറാക്കാനായിട്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ഒരല്പം ചൂട് കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുകും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആ അരിഞ്ഞു വെച്ച ഒരു സവാള, അതൊരു വലിയ സവാളയാണ്, അതൊന്ന് ചേർത്ത് ഒന്ന് ഇളക്കി വഴറ്റി ഒരു അര മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. അതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇത് മൂന്നും കൂടെ ചതച്ചത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി അതൊന്ന് അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് മാറിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച 1/4 കിലോ ബീൻസ് ചേർത്ത് കൊടുക്കാം. 3/4 ഇഞ്ച് നീളത്തിലാണ് ഞാൻ ബീൻസ് അരിഞ്ഞിരിക്കുന്നത്. ഇതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ബീൻസാണ്. അപ്പോൾ ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ആ ബീൻസ് എണ്ണയിൽ കിടന്നൊന്ന് തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് ചതച്ചതാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ മുളക് ഒന്ന് റോസ്റ്റായി കിട്ടണം. അതുവരെ ആ എണ്ണയിൽ ബീൻസിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം ചേർക്കാതെ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി. പക്ഷേ മുളക് കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മളിപ്പോൾ 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനെടുക്കുന്ന ചട്ടി ഏതാണോ അതിനനുസരിച്ച് ഫ്ലെയിം ഒന്ന് ലോ അല്ലെങ്കിൽ മീഡിയം ആക്കി മാറ്റിയിരിക്കണം. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ പകുതി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉപ്പൊക്കെ നോക്കണം. ബീൻസിന് ഉപ്പ് ആവശ്യത്തിനുണ്ടാവും. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ടി വന്നില്ല. നന്നായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അല്പസമയം കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. ആ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചുകൂടെ ടേസ്റ്റ് വേണമെങ്കിൽ ഇത് തുറന്ന് വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി.
അല്പം എരിവൊക്കെയുള്ള ഈ beans mezhulkupuratti ചോറിൻ്റെ കൂടെ വേറെ ഏത് കറികളാണെങ്കിലും നന്നായിട്ട് ചേർന്ന് പോകും. ഒരല്പം കറുമുറയായിട്ട് കടിക്കാൻ പറ്റുന്ന ഒരു ബീൻസ് മെഴുക്കുപുരട്ടിയാണിത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നമ്മുടെ beans mezhulkupuratti റെഡിയായി. ആ പച്ച കളറൊന്നും അധികം പോയിട്ടില്ല. ബീൻസ് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ beans mezhulkupuratti. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.